എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന മാങ്ങാണ്ടിപ്പരിപ്പ് അപ്പമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മാങ്ങാണ്ടിപ്പരിപ്പ് കൊണ്ട് മധുരപലഹാരങ്ങൾ പലതും ഉണ്ടാക്കാം. അതിനുവേണ്ടി മാങ്ങാണ്ടിയൊക്കെ എറിഞ്ഞു കളയാതെ പച്ച മാങ്ങയായാലും പഴുത്ത മാങ്ങയായാലും നമ്മൾ കഴിച്ചു കഴിഞ്ഞ് അതിൻ്റെ മാങ്ങാണ്ടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഉണങ്ങിക്കഴിയുമ്പോൾ പൊട്ടിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. അതിന് ശേഷം ഇതുപോലെ പൊട്ടിച്ച് അതിൻ്റെ പരിപ്പെടുക്കാം. ഇതിൻ്റെ തൊണ്ടും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വിറകടുപ്പിൽ കത്തിക്കാൻ നല്ലതാണ്, നല്ല കനലായിട്ട് കത്തും. പരിപ്പൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒരു മൂന്ന് ദിവസം ഉണക്കിയെടുക്കാം. ഇതുപോലെ ഒടിച്ച ഒടിയണ പാകം വരെ ഉണക്കിയെടുക്കാം. അതിന് ശേഷം ഒരു ആറ് മാസം വരെയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പച്ചയ്ക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. എങ്ങനെയായാലും കട്ട് കളഞ്ഞതിന് ശേഷം വേണം ഉണ്ടാക്കാനായിട്ട്. കട്ട് കളയുന്നതിന് വേണ്ടി ഇതൊരു പാത്രത്തിലേക്ക് വെള്ളത്തിലിട്ട് വെക്കാം. വെള്ളം ഒഴിച്ച് വെച്ചു. രാവിലെ എടുത്ത് നോക്കാം. പിറ്റേ ദിവസം രാവിലെയായി കട്ടൻ ചായയുടെ കളറിൽ ഇതുപോലെ അതിൻ്റെ കട്ടൊക്കെ ഇളകി വന്നിട്ടുണ്ടാവും. അതൊന്ന് ഊറ്റിയെടുക്കാം. ഈ വെള്ളവും കളയേണ്ട ആവശ്യമില്ല. ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ ചെടി നന്നായിട്ട് തഴച്ച് വളരും. വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം വീണ്ടും നല്ല വെള്ളം ഒഴിച്ച് വയ്ക്കുക. പിറ്റേ ദിവസം ഇതുപോലെ എടുത്ത് നോക്കാം. വീണ്ടും കറിയൊക്കെ ഇളകി വന്നിട്ടുണ്ടാവും. അതും ഇതുപോലെ ഊറ്റിയെടുക്കാം. അതിനുശേഷം നല്ല വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഇതുപോലെ ഒരു അഞ്ച് ദിവസമെങ്കിലും നല്ല വെള്ളം ഒഴിച്ച് ഡെയിലി വെള്ളം മാറ്റിയെടുക്കണം. നല്ല വെള്ളം ആവുന്നത് വരെ ഇതുപോലെ കട്ടും കറയൊക്കെ കളഞ്ഞെടുക്കണം. ഇനി അര കിലോ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്ത് അരിച്ചെടുക്കണം. കട്ടും കറയും കളഞ്ഞെടുത്ത മാങ്ങാണ്ടി പരിപ്പ് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം ശർക്കരപ്പാനി ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ധാരാളം ഔഷധ ഗുണമുള്ളതാണ് ഈ മാങ്ങാണ്ടി പരിപ്പ്. ഫൈബർ, കാൽസ്യം, പ്രോട്ടീൻ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട് മാങ്ങാണ്ടി പരിപ്പിൽ. ഡൈജഷനൊക്കെ വളരെ നല്ലതാണ്. മുടി വളരുന്നതിനും നല്ലതാണ് മാങ്ങാണ്ടി പരിപ്പ്. പണ്ടുള്ളവരെല്ലാം ഉണ്ടാക്കി കഴിച്ചിരുന്നു. അരിച്ചെടുത്ത മാങ്ങാണ്ടിപ്പരിപ്പ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി, അപ്പത്തിൻ്റെയൊക്കെ പൊടി, അപ്പം ഇടിയപ്പം ഉണ്ടാക്കുന്ന പൊടി കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ, ഒരു അഞ്ച് ഏലക്കായും കൂടെ ചേർത്ത് ഒന്ന് ചതച്ച് മാവിലേക്ക് ഒഴിക്കാം. അല്പം വെള്ളം ഒഴിച്ച് ഏലക്കായും ചേർത്ത് അരച്ചെടുത്തു. അതും മാവിലേക്ക് ചേർക്കാം.
ബാക്കി ശർക്കര കൂടി ചേർത്ത് അടിച്ച് മാവിലേക്ക് ഒഴിക്കാം. ഇനി കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു കേക്ക് ടിന്നാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് മാവ് കോരി ഒഴിക്കാം. ഇതുകൊണ്ട് അപ്പം മാത്രമല്ല, അട, പായസം, ഹൽവ ഇതെല്ലാം ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് സ്റ്റീം വന്നു കഴിയുമ്പോൾ അപ്പം റെഡിയാവും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ കിസ്മിസ് ഒന്ന് വെച്ച് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല. ആദ്യമേ വെച്ച് കൊടുത്താൽ കിസ്മിസ് എല്ലാം മാവിന് താഴെ പോവും. അതുകൊണ്ടാണ് അഞ്ച് മിനിറ്റ് ആവി വന്നതിന് ശേഷം വെച്ച് കൊടുക്കുന്നത്. ഇനി ഒന്നുകൂടെ അടച്ച് ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ സ്റ്റീം വന്നാൽ മതി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിയുമ്പോൾ കട്ട് ചെയ്യാം. ടേസ്റ്റിയായ മാങ്ങാണ്ടി പരിപ്പ് അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാം. നല്ലൊരു ടേസ്റ്റാണ്. മാങ്ങാണ്ടി പരിപ്പാണെന്ന് പറയുകയില്ല. നിങ്ങളിതുപോലെ മാങ്ങാണ്ടി പരിപ്പൊക്കെ വലിച്ചെറിയാതെ ഇതുപോലെ മധുരപലഹാരങ്ങൾ ഉണ്ടാക്കണം. ഞാൻ എല്ലാ വർഷവും പായസം, അട, ഹൽവ, അപ്പം ഇതെല്ലാം ഉണ്ടാക്കാറുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.